അങ്ങനെ ഇരുപത് ദിവസമായിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ ജിസലിൻ്റെ വേറൊരു കള്ളത്തരം എല്ലാവരും വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും കൂടി പൊക്കി എന്ന് പറയേണ്ടി വരും. അതായത് കാപ്പിപ്പൊടിയെ ചൊല്ലി തന്നെ രാവിലെ തന്നെ അവിടെ അടിയുണ്ടായി. നോക്കുകയാണെങ്കിൽ ഇന്നലെ കാണാത്ത കാപ്പിപ്പൊടി ഇന്നെങ്ങനെ വന്നു എന്ന് ആപ്പാനി ചോദിക്കുകയും, അപ്പോൾ ഇന്നലെ ആവശ്യമുള്ള ആൾക്കാർക്കൊന്നും കിട്ടിയില്ല, അത് ജിസലെടുത്ത് മാറ്റി വെക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത്രയും ഹൗസിലുള്ള ആൾക്കാരെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അതൊരു അനീതി തന്നെയാണ് ആ വീട്ടിൽ കാണിച്ചൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ജിസല് ഇതുവരെ എല്ലാവരുടെയും ഒരു പ്രേക്ഷകരുടെ എല്ലാവരെയും വെച്ചിട്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ കുറച്ച് കുറച്ച് കുഴപ്പങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജിസൽ അവിടെയുള്ള ആൾക്കാരെ വെച്ചിട്ട് നോക്കുന്നതിനെക്കാട്ടും എത്രയോ ബെറ്റർ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ആൾക്കാരെ കൺസിഡർ ചെയ്യുന്ന കാര്യത്തിലും അല്ലെങ്കിൽ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ വേറെ ആൾക്കാരെ വായി തോന്നുന്ന വിളിച്ചു പറയുന്നതോ ഒന്നും ഇതുവരെ ജിസൽ കാണിച്ചിട്ടില്ല. ജിസലിനിപ്പോൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ എന്ത് തെറി വേണമെങ്കിലും ആൾക്കാരെ വിളിക്കാം, പക്ഷെ അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു പ്രശ്നമായിരുന്ന വേറൊരു ഇഷ്യൂ, ആ അതിലോട്ടേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പേ വേറൊരു സംഭവം പറയേണ്ടതെന്ന് വെച്ചാൽ കിച്ചൺ ടീം അനിമോളൊക്കെയാണ് ഇപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കാപ്പിപ്പൊടി തന്നെ അവിടുന്ന് മിസ്സായെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ടീമിൽ വേറെ ആൾക്കാർ കയറുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ആൾക്കാർ കയറുന്ന സംഭവം നിർത്താൻ വേണ്ടിയിട്ട് ആര്യൻ ആസ് എ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ നല്ലൊരു തീരുമാനമായിരുന്നു. അത് അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാവരും കൂടി കിച്ചണിൽ കയറി ഇറങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇന്ന് ഉണ്ടായ പോലെയുള്ള ഇൻസിഡൻസ് പലതും ഉണ്ടാവും. അതുപോലെ അനുമോളുടെ കുക്കിംഗ് ലേറ്റാണ്, ഭക്ഷണം കൃത്യസമയത്ത് കിട്ടുന്നില്ല, പക്ഷേ ടേസ്റ്റി ഫുഡാണ് കിട്ടുന്നതെന്ന് ഷാനവാസ് പറയണ്ടായിരുന്നു. അപ്പോൾ കൃത്യസമയത്ത് കിട്ടാത്തതിൻ്റെ പേരിൽ എല്ലാവരും പറഞ്ഞതിന് ശേഷം അനുമോള് വീണ്ടും കരയാണ് ഉണ്ടായത്. അനുമോളുടെ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുവിധം കോമഡി ട്രോളൊക്കെ ആയിട്ടാണ് വരുന്നത്. കരച്ചിലാണെങ്കിൽ എക്സ്ട്രീം, തമാശയാണെങ്കിൽ വേറെ എക്സ്ട്രീം, വേറെ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം, അതായത് ഓവർ ആക്ടിങ്ങിൻ്റെ അങ്ങേയറ്റാണെന്നാണ് പറയണ്ടായിരുന്നത്. അതുപോലെ തന്നെ ജയിൽ നോമിനേഷനിലും നമ്മുടെ റെണ ഓനിയിലിന് നല്ല രീതിയിൽ കൊടുത്തു. ഈ ഓനിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെന ഇത്രയും ഏജ് കുറവുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങ് സഹിക്കുന്നില്ല, അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. First of all Bigg Boss ഹൗസിൽ ഏജ് എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ കൂടിയില്ല. അതിലെല്ലാവരും തുല്യരാണ്. എന്ത് പ്രൊഫഷണൽ ആളായിക്കോട്ടെ, കലാകാരന്മാരായിക്കോട്ടെ, വേറെ എന്തെങ്കിലും ബിസിനസ്സുകാരായിക്കോട്ടെ, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഒരേ രീതിയിലാണ് കാണുന്നത്. ഇതൊന്നും ഈ പുള്ളിക്കാരന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നാൽപ്പത്തി മൂന്ന് വയസ്സായിട്ട് പ്രത്യേകിച്ച് ഒന്നും സോഷ്യൽ മീഡിയയിൽ ചെയ്യാൻ കഴിയാത്തത് അല്ലെങ്കിൽ വേറൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ കൊത്താ പറ്റാത്ത കൊണ്ടുള്ള ഫ്രസ്ട്രേഷനാണ് തോന്നുന്നു. ഈ റെണയുടെ മേലിൽ അങ്ങോട്ടേക്ക് കുതിര കയറാൻ മാത്രമേ ഒനിയിലിനെ കൊണ്ട് പറ്റുള്ളൂ. എൻ്റെ ഹൗസിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഉള്ള ഇതും കിട്ടുന്നില്ല. ഈവൻ റെനയും അങ്ങനത്തെ ഒരു വലിയൊരു കഴിവുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒനിയിലിൻ്റെ ചൊറിച്ചലിന് നല്ല രീതിക്ക് റെന കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജയിൽ നോമിനേഷൻ നോക്കുകയാണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തത് ഒനിയിലിനെയും ജിസലിനെയാണ്.
ജിസൽ എന്തായാലും വീട്ടിലൊരു എഴുപത്തഞ്ച് എൺപത് ദിവസം ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കെന്തായാലും ഉറപ്പാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ടോപ്പ് ത്രീ കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെ ജിസൽ വരാനുള്ള ചാൻസ് വലിയ രീതിയിൽ ഇപ്പം തന്നെ കാണുന്നുണ്ട്, ആൾക്കാരുടെ ഒരു ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ. പക്ഷേ oneil എന്തായാലും അടുത്ത രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ വീട്ടിൽ നിന്ന് പുറത്തു പോകും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. അതിൻ്റെ കൂടി തന്നെ ആപ്പാനി നമ്മുടെ ആര്യൻ്റെ അടുത്തൊരു കാര്യം ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഭിലാഷ് വെറുതെ എന്തെങ്കിലും കാണിക്കണമല്ലോ, ആളാവണല്ലോ എന്ന് കാണിച്ച് വിചാരിച്ചുകൊണ്ട് ഓരോ ഇഷ്യൂലും വെറുതെ കയറി ഷൗട്ട് ചെയ്യുക, എന്തൊക്കെയോ വിളിച്ച് പറയുക, അങ്ങനെയൊന്നും കാണിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ ഈ ഡോക്ടർ രജിത് കുമാറിൻ്റെയൊക്കെ സീസണിൽ ഉണ്ടായിരുന്ന പോലെ, അല്ലെങ്കിൽ റോബിൻ്റെയൊക്കെ, അല്ലെങ്കിൽ അഖിൽമാരാറിൻ്റെയൊക്കെ ഇതിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇവർ പറയുന്നതിന് എന്തെങ്കിലും ആ ഹൗസിലുള്ള ആൾക്കാരുടെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റുമായിട്ടൊരു കണക്ഷൻ അതിന് വേണം. എല്ലാ എല്ലാത്ത വശം വെറുതെ ഒച്ചപ്പാട് ഉണ്ടാക്കിയതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. ഇത് ആപ്പാനി പറയുന്നത് സ്വയം ഒന്ന് വിലയിരുത്തുന്നതും ആപ്പാനിക്ക് ഗുണം ചെയ്യുകയുള്ളൂ തോന്നുന്നു. ആപ്പാനി ഇത് തന്നെയാണ് ഈ Aneeshന്റെ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. വെറുതെ പോയിട്ട് ചെവിയുടെ അടുത്ത് പോയിട്ട് ചെവിക്കല്ല് പൊട്ടുന്ന പോലെ അലറിയത് കൊണ്ട് ഒന്നും തന്നെ മാറ്റാനും പോകുന്നില്ല. Aneeshന്റെ ഒരു സ്വഭാവത്തിൽ ഒരു വ്യതിയാനവും ഇതുവരെ ഉണ്ടാക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ Aneesh വൃത്തികേടുകൾ പറയുന്നതിന് അതിര് കവിഞ്ഞു പോവാണ് പല പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന് പറഞ്ഞ ഒരു സംഭവം ഡിവോഴ്സിനെ പറ്റി പറഞ്ഞത് അത്രയും വലിയൊരു ബ്ലണ്ടർ. തലയ്ക്ക് സ്ഥിരതയുള്ള ആൾക്കാർക്ക് അത് കേട്ടിരിക്കാൻ കൂടി പറ്റില്ല. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഷാരിക കെ ബി, അത് പിന്നെ അൾട്ടിമേറ്റ് വേസ്റ്റ് ഇന്റർവ്യൂവർ സെലിബ്രിറ്റി എന്നൊക്കെ പറയേണ്ടി വരും. അമ്മാതിരി ഒരു വേസ്റ്റ് ഇന്റർവ്യൂവർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവരുടെ ഹോട്ട് സീറ്റ് സംഭവം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. കണ്ട് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അതിനെ കൊണ്ടുള്ള അഭിപ്രായം? ഇതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ പണ്ടത്തെ കാലത്തുള്ള ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്ന ആൾക്കാർ എത്ര ജം ഓഫ് എ പേഴ്സൺ അല്ലെങ്കിൽ എത്ര ക്വാളിറ്റിയുള്ള ആൾക്കാരായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ അതുപോലെ തന്നെ ജയിലിൽ നല്ല കട്ടിപ്പണിയാണ് oneilനും ജിസലിനും വേണ്ടിയിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ടൈമും ബിഗ് ബോസ് ചരിത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയതുകൊണ്ട്. അതുപോലെ തന്നെ Aneeshന്റെ വിവരക്കേടിന് നല്ല രീതിയിൽ ഹൗസിൽ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ആദില ആൻഡ് നൂറ. ആദിലയാണ് കുറച്ച് കൂടുതൽ പറഞ്ഞത്. കാരണം ഇവരുടെ ഒരു ഇൻസിഡൻറ്റും വിവരക്കേട്, ഒരു സെൻസിറ്റീവ് ടോപ്പിക്ക് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധം വരെ ഇല്ലാത്ത ഒരു മര കഴുതയെ പോലെ തന്നെയാണ് Aneesh പല സമയത്തും പെരുമാറുന്നത്. Aneesh പലരെയും കഴുതാന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലുള്ള കഴുതത്തരം കാണിക്കുമ്പോൾ Aneeshന് തന്നെയാണ് ആ പേര് ഏറ്റവും കൂടുതൽ ചേരുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ.